ഹായ് ഫ്രണ്ട്സ്, രാവിലെ ഇഡലിയും സാമ്പാറും കഴിക്കാനായി ഒരു കൊതി തോന്നി. സാമ്പാർ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അതിനാവശ്യമായ പച്ചക്കറികളും ഇല്ല. എന്നാൽ പിന്നെ എളുപ്പത്തിൽ ഒരു ഉള്ളി സാമ്പാർ അങ്ങ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് 3 തക്കാളി കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ഒരു സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 15 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മുഴുവനെയാണ് ചെറിയുള്ളി എടുത്തേക്കുന്നത്. 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് സാമ്പാർ പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് എടുക്കാവേ. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരല്പം എണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. അധികം തിളച്ച് തൂവി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 വിസിൽ കേൾപ്പിച്ചെടുക്കണേ. ഒരു പാൻ വെച്ച് ചൂടാക്കി ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞ സവോള, 2 പച്ചമുളക് ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നുറുക്കി വെച്ചേക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറണം. അതിനായിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കാവേ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി കുതിർക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. 1 ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിനായി മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റോളം നമുക്കിത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തക്കാളി അങ്ങ് കുഴഞ്ഞു പോകരുത്. സാമ്പാറല്ലേ, അല്പം കഷ്ണങ്ങളൊക്കെ വേണമല്ലോ. അതിനായിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ച് വേണം എടുക്കാനേ. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പൊന്ന് നോക്കാം. ആവിയൊക്കെ പോയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി ആ പരിപ്പൊന്ന് തവി വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായി ഉടച്ച് എടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ തക്കാളിയും ഉള്ളിയും വേവിച്ചതിലേക്ക് ഈ പരിപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാവേ.
ഇപ്പം നല്ലവണ്ണം തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് തിള വരാനായിട്ട് മൂടി വെക്കണം. ആ മല്ലിയിലയുടെ സ്വാദൊക്കെ നമ്മുടെ സാമ്പാറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് കുറച്ച് നേരം കൂടി മൂടി വെച്ച് തിളപ്പിക്കുന്നത്. ഇപ്പം നമ്മുടെ സാമ്പാർ ഏകദേശം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു വറ്റൽമുളക് രണ്ടായി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ സാമ്പാറിലേക്ക് അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ രുചികരമായ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ഉള്ളി സാമ്പാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചക്കറി ഇല്ലാന്നും പറഞ്ഞ് ആരും സാമ്പാർ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. ഉള്ള ഈ ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് രുചികരമായ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കഴിയുവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു കറിയാണ്. വളരെ എളുപ്പവുമാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സാമ്പാറാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സ്പൈസസ് ആൻഡ് ട്രാവൽസിൻ്റെ പുതിയ വീഡിയോസ് കാണാനായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. Thank you.